ഫുട്ബോൾ ആരാധകരെ ആവേശത്തിലാഴ്ത്തി ഗ്രീൻസ് മൂന്നാറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന റെയിൻ ഫോർട്ടി പെനാൽറ്റി ഷൂട്ടൌട്ട് ഫുട്ബോൾ മത്സരം ഞായറാഴ്ച മൂന്നാറിൽ നടക്കും. മൂന്നാമത്തെ സീസണിലാണ് ഇത്തവണ മത്സരങ്ങൾ നടക്കുന്നത്. ടൂർണമെന്റ് നടത്തിപ്പിനായി ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചതായി സംഘാടകർ അറിയിച്ചു. അയൽ സംസ്ഥാനത്തു നിന്നുൾപ്പെടെ ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കും.
മൂന്നാറിലെ മൺസൂൺ ടൂറിസം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗ്രീൻസ് മൂന്നാറിന്റെ നേതൃത്വത്തിൽ വിവിധ സംഘടനകൾ, സ്ഥാപനങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെ റെയിൻ ഫോർട്ടി പെനാൽറ്റി ഷൂട്ടൌട്ട് ഫുട്ബോൾ മത്സരം മൂന്നാറിൽ നടത്തുന്നത്. പഴയ മൂന്നാർ ഹൈ ഓൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയത്തിൽ മൂന്നാമത്തെ സീസണിലാണ് ഇത്തവണ മത്സരങ്ങൾ നടക്കുന്നത്. ടൂർണമെന്റ് നടത്തിപ്പിനായി ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചതായി സംഘാടകർ അറിയിച്ചു. M M money M L A മത്സരങ്ങൾ കിക്ക് ഓഫ് ചെയ്യും. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ A Raja M L A, Munnar DYSP Alex baby എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്യും.
റെയിൻ ഫോർട്ടിയുടെ മൂന്നാം എഡിഷന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. നാളെ രാവിലെ ഒൻപതര മണിക്ക് ഉടുമ്പൻചോലയുടെ പ്രിയങ്കരനായ എം എൽ എ, മുൻ മന്ത്രിയുമായ എം എം മണി നമ്മളുടെ റെയിൻ ഫോർട്ടി തേർഡ് എഡിഷന്റെ ഉദ്ഘാടനം നിർവഹിക്കും. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം ആ, സമ്മാനദാനങ്ങളും ആ, നമ്മൾ നിയമത്തിന്റെ പ്രിയങ്കരനായ M L A advocate A Raja നിർവഹിക്കും. ആ, വ്യക്തിഗത ആ, മത്സര ആ, ചാമ്പ്യന്മാർക്കുള്ള ഉപഹാരം മൂന്നാർ ഡി വൈ എസ് പി നൽകുന്നതാണ്. ആ ആ, സമയത്ത് ആ, മുൻ M L A Shri A K money, C P ഐയുടെ മണ്ഡലം സെക്രട്ടറി ചന്ദ്രപാൽ തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കൾ പങ്കെടുക്കും.
അയൽ സംസ്ഥാനത്ത് നിന്നുൾപ്പെടെ ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കും. സ്റ്റേഡിയത്തിൽ രാവിലെ ഒൻപതിന് രജിസ്ട്രേഷൻ ആരംഭിക്കും. ആറ് പേരടങ്ങുന്ന ഒരു ടീമിന് അഞ്ച് പെനാൽറ്റി കിക്കുകളാണ് ഉണ്ടാകുന്നത്. നോക്കൌട്ട് രീതിയിലാണ് മത്സരങ്ങൾ നടക്കുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് സ്ഥാനം നേടുന്നവർക്ക് യഥാക്രമം മുപ്പതിനായിരം, ഇരുപതിനായിരം, പതിനായിരം, അയ്യായിരം രൂപ വീതവും കൂടാതെ വ്യക്തിഗത സമ്മാനങ്ങളും ട്രോഫികളും സമ്മാനിക്കുമെന്നും Green's Munnar president K A Majeed, secretary G Sojan, treasurer Biju Mathew, റെയിൻ forty shootout മത്സര ചെയർമാൻ കെ കെ വിജയൻ, കൺവീനർ ലിജി ഐസക് എന്നിവർ പറഞ്ഞു.